ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനു മുമ്പ് രണ്ട് ഫ്രോക്ക് നൈറ്റി വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ vismayam vlog എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പുതിയതായിട്ട് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലുള്ള കൂട്ടുകാരെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വാങ്ങിയ നൈറ്റിയൊക്കെ കൂട്ടുകാരെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ധരിക്കാൻ പറ്റിയ നല്ല കംഫർട്ടബിളായിട്ടുള്ള നല്ല പഫ് സ്ലീവൊക്കെ വെച്ച് നല്ല ഫ്രില്ലൊക്കെയുള്ള ഒരു ഫ്രോക്ക് മോഡൽ നൈറ്റിയാണ് കൂട്ടുകാരെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഫ്രോക്ക് നൈറ്റി കണ്ടാലോ? അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പം ഞാനിത് വാങ്ങിയത് നമ്മുടെ തൊടുപുഴയിലാണ്. അപ്പം നമ്മുടെ തൊടുപുഴ കോട്ടൺ ലാൻഡ് എന്ന് പറയുന്ന കടയുടെ തൊട്ടടുത്തായിട്ട് കട ക്ലിയറൻസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നൈറ്റിയൊക്കെ 100 രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് കേട്ടു. അപ്പം ഞാനവിടെ അതുവഴി നടന്നു പോയപ്പോൾ അവിടെ ഒന്ന് കയറിയതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കയറിയപ്പോൾ അവിടെ ഷോളൊക്കെ 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ടോപ്പുകളൊക്കെ 50 രൂപയ്ക്ക്, അങ്ങനെ കുറേ ഐറ്റംസ് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്ക് അവിടെ ഇത് ഓഫറിലുള്ള നൈറ്റിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ വില കുറവുണ്ട് അവിടെ. 290 രൂപയാണ് ഈ നൈറ്റിയുടെ വില. അപ്പം ഞാൻ രണ്ട് ഫ്രോക്ക് നൈറ്റിയാണ് അവിടെ നിന്ന് എടുത്തത്. അങ്ങനെ കയറിയതാണ്. അവിടെ ഡിസ്കൗണ്ട് സെയിൽ കണ്ടപ്പോൾ കയറിയതാണ്. പക്ഷേ അവിടെ ഇങ്ങനെ നല്ല ഫ്രോക്ക് നൈറ്റി ഉണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഫ്രോക്ക് നൈറ്റി വാങ്ങിയത് ലിവ എന്ന് പറയുന്ന തൊടുപുഴത്തെ കടയിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റി. നല്ല രണ്ട് കളർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെറൂൺ അല്ല, ഇപ്പോൾ വീഡിയോ കാണുന്ന മെറൂൺ കളറേ അല്ല കേട്ടോ. ഇതൊരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. നല്ല ഒരു കാപ്പിപ്പൊടിയുടെയൊക്കെ കരിഞ്ഞ ഒരു കാപ്പിപ്പൊടി കളറില്ലേ, അതുപോലത്തെ കളറാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് ഒരു റെഡാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഫ്രോക്ക് നൈറ്റി മേടിച്ചത്, ആദ്യം മേടിച്ച ഫ്രോക്ക് നൈറ്റി ഒരെണ്ണം കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം മേടിച്ചതാണ്. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യം മേടിച്ച ഫ്രോക്ക് നൈറ്റിൽ നിന്നും വ്യത്യാസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ തൊടുപുഴ അധികം കടകളിൽ കണ്ടിട്ടില്ല, ഫ്രണ്ടിൽ ഇങ്ങനെ വേറൊരു പീസ് വെച്ച്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്കുള്ള മിക്ക ചുരിദാറുകളും ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ കണ്ണാടി മിറർ വർക്കൊക്കെ വന്ന് ഇതുപോലെ വർക്കൊക്കെ ഉള്ള ചുരിദാറുകളാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. എനിക്ക് വീട്ടിൽ കൂടെയൊക്കെ ഇടാൻ വളരെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഇത് എടുത്തത്. ഫ്രണ്ട്സ്, അപ്പം ഞാനിതൊന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ കൈ എന്ന് പറഞ്ഞാൽ നല്ല പഫ് സ്ലീവാണ്. അപ്പം ഞാൻ ആദ്യം വാങ്ങിയതിൻ്റെ കൈ എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് ആയിരുന്നു. ഇത് പടി വെച്ച് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല നല്ല ഭംഗിയായിട്ടുള്ള നല്ല പഫ് സ്ലീവാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. വേറൊരു പീസ് യോക്കൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യം വാങ്ങിയതിന് 340 രൂപ വിലയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് 290 രൂപയുള്ളൂ. അപ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഇതാ ഇതിനെ കെട്ടി ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടാനായിട്ട് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അടിവശം ഒന്ന് കാണിച്ചു തരാം. നിറയെ ഫ്രില്ലായിട്ടാണ്. അപ്പം ഇത് ഇങ്ങനെ ഫ്രില്ലായിട്ടാണ്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഫ്രില്ലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അടിയിൽ ഇങ്ങനെ ഫ്രില്ലായിട്ട് കൊടുത്തിരിക്കുകയാണ്. കാണാൻ പറ്റുന്നില്ല അല്ലേ വീഡിയോയിൽ? അടിയിൽ ഇങ്ങനെ ഫ്രില്ലായിട്ടാണ്. അപ്പം ആദ്യം മേടിച്ച നൈറ്റിയുടെ ഫ്രില്ല് കുറച്ചുകൂടി നല്ല രസമുണ്ട്. പക്ഷേ ഇത് കാണാൻ നല്ലതാണ്. വീഡിയോയിൽ ഫ്രില്ല് ക്ലിയർ ആയിട്ട് കാണുന്നില്ലെന്ന് തോന്നി കേട്ടോ. അപ്പം മറ്റേതും കൂടെ കാണിച്ചു തരാം. ഇത് ഒരു കളറ് റെഡാണ് കേട്ടോ. ഇതും എനിക്കിഷ്ടമായി. നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഈ റെഡിൻ്റെ ഇവിടെ ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന ഡിസൈനാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു കളറേ അല്ല കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടോ, പച്ചയും ഒരു ക്രീമൊക്കെ കളറ് ഒരു റെഡും എല്ലാം കൂടെ ചേർന്നൊരു വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയാണ്. ഇതും അതുപോലെ തന്നെ പഫ് സ്ലീവാണ്. അപ്പോൾ കഴുത്തൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള കഴുത്താണ് കേട്ടോ. ഇതുണ്ടോ, കൈ നല്ല പഫ് സ്ലീവാണ്. അതുപോലെ ഇതിനും ഫ്രില്ലൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ് വീട്ടിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കാൻ. പിന്നെ കോട്ടൺ തുണിയാണല്ലേ. അപ്പോൾ ഇനി നമുക്ക് ചൂടുള്ള മാസങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ വീട്ടിൽ കൂടെ ധരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണിത്. അപ്പം നല്ല കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ മേടിച്ചു കേട്ടോ. നമുക്ക് നൈറ്റിയൊക്കെ ഇടുന്നതിലും കുറച്ചുകൂടി കംഫർട്ടബിളാണ് ഫ്രോക്ക് നൈറ്റി എന്ന് എനിക്കും തോന്നി കേട്ടോ. നല്ല സുഖം ഇടാൻ. അപ്പം ഞാൻ ആ കടയിൽ ഡിസ്കൗണ്ട് സെയിൽ കണ്ട് കയറിയപ്പം എടുത്തതാണ് കേട്ടോ ഈ നൈറ്റ് ഡ്രസ്സ്. ഇതിന് 150 രൂപയുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്നും 150 രൂപയ്ക്ക് നൈറ്റ് ഡ്രസ്സൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് തുണികളെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ അറിയാവുന്നത് കൊണ്ട് ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കളറുമാണ്. 150 രൂപയ്ക്ക് ഈ നൈറ്റ് ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ എടുത്തു. ഇവിടെയൊക്കെ നല്ലൊരു വർക്കൊക്കെ ആയിട്ട് ഇവിടെ ഒരു കെട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ പാൻറ് ഈ സെയിം വയലറ്റും ഈ റെഡും കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതും മേടിച്ചു. അങ്ങനെ രണ്ട് ഫ്രോക്ക് നൈറ്റി മേടിച്ചു. അപ്പം ഞാൻ ആദ്യം വാങ്ങിയ ഫ്രോക്ക് നൈറ്റിയും കൂടെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം നമ്മുടെ ആദ്യമായിട്ട് വാങ്ങുന്ന ഫ്രോക്ക് നൈറ്റി കേട്ടോ. അപ്പോൾ വീഡിയോസിലൊക്കെ ഞാനും കണ്ടു ഫ്രോക്ക് നൈറ്റി വളരെ കംഫർട്ടബിളാണ്, നമുക്ക് ധരിക്കാൻ നല്ല മോഡേൺ ആയിട്ടുള്ളൊരു ഡ്രസ്സാണെന്നൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. അതായത് ബ്ലൂവും അതിൽ നല്ലൊരു പ്രിൻ്റ്, എന്നിട്ട് അടിയിൽ നല്ല ഒരു മജന്ത കോമ്പിനേഷനുമാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ നമ്മുടെ vismayam vlog എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് കേട്ടോ.
അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് കുറേ നാളായി, ഇപ്പം മടക്കി വെച്ചിരുന്നതിൽ നിന്നും എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൈ എന്ന് പറഞ്ഞിട്ടുണ്ട് പഫ് സ്ലീവാണ് കേട്ടോ. ഇതുണ്ടോ, ഇലാസ്റ്റിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മറ്റേ നൈറ്റീനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഇവിടെയായിട്ടൊരു ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്, ചെറിയൊരു ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ അടിയിൽ നല്ല ഈ തിക്കായിട്ടുള്ള ഫ്രില്ലാണ് കൊടുത്തേക്കുന്നത്. അടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ട്, നല്ല അടുപ്പിച്ച് ഫ്രില്ല് കൊടുത്തിരിക്കുകയാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ മൂന്ന് നൈറ്റി ഞാനൊന്ന് ധരിച്ചിട്ട് വരാം, കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏതാണ് കൂട്ടുകാർക്ക് ഇഷ്ടം എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ ഫ്രോക്ക് നൈറ്റി വാങ്ങാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരെണ്ണം വാങ്ങി ഇട്ടൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഞാൻ ഇട്ടിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം വാങ്ങിയ ഫ്രോക്ക് നൈറ്റി. അപ്പം നല്ല അടിപൊളി കളറൊക്കെയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതെനിക്ക് ഫുള്ളായിട്ട് ഒരു ഇറക്കം, നല്ല ഇറക്കമുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ എനിക്ക് അടിയിൽ ഇങ്ങനെ ഏറ്റവും താഴെയായിട്ട് ഫ്രില്ല് വരുന്നത്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് കളറൊക്കെ ഇതിൻ്റെ ഇഷ്ടപ്പെട്ടു. നല്ല പഫ് സ്ലീവൊക്കെയാണ്. അതുപോലെ ഇവിടെ ഒരു പോക്കറ്റൊക്കെ ഉണ്ട്, ഇവിടെ ഫ്രില്ലുണ്ട് കേട്ടോ. അത് ഇത്തിരി ഒന്ന് ഉടഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് തുണികൾ ഇരുന്ന കൂട്ടത്തിൽ മടക്കി വെച്ചിരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരെണ്ണം. നമുക്ക് വീട്ടിലൊക്കെ ധരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് ഫ്രോക്ക് നൈറ്റി. അപ്പോൾ ഞാൻ അടുത്ത രണ്ടെണ്ണം കൂടി ധരിച്ചിട്ട് വന്ന് കാണിക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ റെഡ് ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് ഇട്ടപ്പോഴത്തെ അല്ല, ഇത് നല്ല ഡാർക്ക് കോഫി ഒരു നല്ലൊരു കളർ, എന്താ പറയണേ, മെറൂൺ കളറാണ്. വീഡിയോ കാണുന്ന റെഡ് കോമ്പിനേഷനേ അല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് ഫ്രോക്ക് പോലെ തന്നെ നിൽക്കും. 3/4 ലെന്താണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നല്ലതാണ്, നല്ല ഇവിടെയൊക്കെ നല്ല ഒരു പീസ് യോക്ക് വെച്ച് തയ്ച്ചിരിക്കുന്നു. അതുപോലെ കൈയൊക്കെ നല്ല പഫ് സ്ലീവാണ് കേട്ടോ. പുറകിൽ കെട്ടൊക്കെ ഉണ്ട്. നമുക്ക് ടോപ്പായിട്ട് വേണേലും ജസ്റ്റ് യൂസ് ചെയ്യാം. നല്ല ഭംഗിയാണ്. അടുത്ത് ഇതുണ്ടോ, നല്ല നെക്കൊക്കെ വെട്ടിയിരിക്കുന്നതൊക്കെ കാണാൻ നല്ല റൗണ്ടായിട്ട് നല്ല ഭംഗിയുള്ള നെക്കാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ കൈ ഇലാസ്റ്റിക് അല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പഫ് സ്ലീവാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ നല്ലൊരു മോഡേൺ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല നൈറ്റിയേക്കാളും കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ട് നല്ല നല്ല എന്താ പറയുക, നല്ല കുടുക്ക കൈയും ഇവിടെയൊക്കെ നല്ലൊരു പീസൊക്കെ വെച്ച് തയ്ച്ച അടി ഫ്രില്ലൊക്കെ ആയിട്ട് നല്ലൊരു ഫ്രോക്ക് ധരിക്കുന്ന പോലെ തന്നെ ധരിക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്തതും കൂടെ ഇട്ടിട്ട് വരാം അപ്പോൾ ഇതാണ് അടുത്ത കളറ്, നല്ല റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നല്ല 3/4 ലെന്താണ് വരുന്നത്. അതുപോലെ പഫ് സ്ലീവ് ഇവിടെ അതുപോലെ തന്നെ സെയിം പീസാണ് വെച്ചിരിക്കുന്നത്. നല്ല വയലറ്റ് കളറ് ആണ് ഇതിൻ്റെ യോക്ക് വന്നിട്ട്. അപ്പോൾ ഇതിൽ നല്ലൊരു പ്രിൻ്റൊക്കെ ഉണ്ട് കേട്ടോ, കണ്ട നല്ല ഭംഗിയാണ്. അപ്പോൾ നല്ല ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കിടാൻ നല്ല സുഖമാണ്. അതുപോലെ ഇതുണ്ടോ, ഇതിൻ്റെ ഫ്രില്ലൊക്കെ ഉണ്ട് കേട്ടോ. അടിയിൽ നല്ല ഫ്രില്ലാണ്. മറ്റേ ആദ്യം ഫസ്റ്റ് കാണിച്ച നൈറ്റി ഇല്ലേ, യൂട്യൂബിൽ ഇട്ടെന്ന് പറഞ്ഞാൽ ബ്ലൂ അതുപോലെ മജന്തയും കോമ്പിനേഷൻ, അത് നല്ല അടുപ്പിച്ച് ഫ്രില്ലാണ് കേട്ടോ. ഇത് ഇത്തിരി കൂടി വിടർന്ന് കിടക്കുന്ന ഫ്രില്ലാന്നുള്ളൂ, വിരിഞ്ഞ് കിടക്കുന്ന ഫ്രില്ലാണ്. നല്ല അടിപൊളിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നല്ല ഇതുണ്ടോ, ഇതിൻ്റെ പുറകിലൊരു കെട്ടൊക്കെ ഉണ്ട് കണ്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിലേത് നൈറ്റിയാണ് കൂട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന കളർ ഒരു കളർ തന്നെയല്ല കേട്ടോ, രണ്ടും രണ്ട് വെറൈറ്റി കളറാണ്. ഇതൊരു റെഡ് കോമ്പിനേഷനും നമ്മൾ രണ്ടാമത് കാണിച്ച നൈറ്റി നല്ല കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുവരെ ഫ്രോക്ക് നൈറ്റി വാങ്ങാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫ്രോക്ക് നൈറ്റി വാങ്ങി ഇട്ട് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നവരേക്ക് ബായ്.